നമ്മുടെ അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ pachadi തയ്യാറാക്കാൻ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കൊരു pachadi ഉണ്ടാക്കാം. അതിന് വെള്ളരിക്ക ഇതുപോലെ അരിഞ്ഞ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. വേ വെന്ത് പോകരുത് വെള്ളരിക്ക. നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുക്കണം വെള്ളരി. ഇത് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് കാന്താരി, കടുക്, തേങ്ങ നന്നായി അരച്ചെടുക്കാം. അപ്പം നമ്മുടെ വെള്ളരി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പൊട്ടില്ല, വാടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് pachadi ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ചെറുതായ വാടിയ വെള്ളരിയിലേക്ക് നമുക്ക് അരച്ച് വെച്ച കൂട്ടിട്ട് കൊടുക്കാം. ഈ കൂട്ടിട്ട് കൊടുത്ത് നന്നായി ഒന്നും കൂടി ഈ അരപ്പ് തിളച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരട്ടെ. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ചേർത്തി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്താം. നമുക്ക് ആവശ്യത്തിനുള്ള തൈരെടുത്ത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഈ കൂട്ടിലേക്ക് നമുക്ക് തൈര് ചേർത്തി കൊടുക്കാം. പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ്. അപ്പോൾ തൈര് ചേർത്തി ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് ഇത്. വെള്ളരിക്ക വേവിച്ചെടുക്കരുത്. അപ്പോൾ പച്ചടിക്ക് നമുക്ക് വറവിട്ട് കൊടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ച് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഈ pachadi തയ്യാറാക്കാൻ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.